മണിപ്പൂർ കലാപത്തിൽ മാപ്പ് ചോദിച്ച് മുഖ്യമന്ത്രി. മണിപ്പൂരിനെ പിടിച്ചുകുലുക്കിയ വംശീയ അക്രമങ്ങളിൽ സംസ്ഥാനത്തെ ജനങ്ങളോട് ഖേദം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ്. ഈ വർഷം മുഴുവൻ ദൗർഭാഗ്യകരമായിരുന്നുവെന്നും അതിൽ തനിക്ക് ഖേദമുണ്ടെന്നും ജനങ്ങളോട് ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ബീരേൻ സിംഗ് പറഞ്ഞു. കഴിഞ്ഞ മെയ് മുതൽ ഇന്നുവരെ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഖേദമുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങളോട് ക്ഷമാപണം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിരവധി ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. പലർക്കും അവരുടെ വീടുകൾ വിടേണ്ടി വന്നു. ശരിക്കും ഖേദമുണ്ട്. ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ബീരേൻ സിംഗ് പറഞ്ഞു. സമാധാനത്തിലേക്കുള്ള കഴിഞ്ഞ 3-4 മാസത്തെ പുരോഗതി കാണുമ്പോൾ പുതിയ വർഷത്തിൽ സംസ്ഥാനത്തെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനും സമാധാനം പുനഃസ്ഥാപിക്കാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംഭവിച്ചതെല്ലാം സംഭവിച്ചു. പഴയ തെറ്റുകൾ മറന്ന് ഒരു പുതിയ ജീവിതം ആരംഭിക്കേണ്ടതുണ്ട്. ശാന്തവും സമ്പന്നവുമായ മണിപ്പൂർ. നാമെല്ലാം ഒന്നിച്ചു ജീവിക്കണം, ബീരേൻ സിംഗ് കൂട്ടിച്ചേർത്തു. മെയ്തേ വിഭാഗത്തിലുള്ളവരെ പട്ടികവർഗത്തിൽപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ച മണിപ്പൂർ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നുള്ള പ്രക്ഷോഭമാണ് സംസ്ഥാനത്തെ വംശീയ കലാപത്തിലേക്ക് നയിച്ചത്. സംഘർഷത്തിൽ ഇതുവരെ 220-ലധികം പേർക്ക് ജീവൻ നഷ്ടമായി. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേറ്റു. പതിനായിരങ്ങളാണ് ഭവനരഹിതരായത്. ഇരുവിഭാഗത്തിൽ നിന്നും വിവാഹിതരായ ഒട്ടേറെ കുടുംബങ്ങളെയും കലാപം വലിയ തോതിൽ ബാധിച്ചു. സംഘർഷം വ്യാപിച്ചതോടെ വേർപിരിഞ്ഞ് താമസിക്കേണ്ടി വന്ന ഇത്തരത്തിലുള്ളവർ ഏറെയാണ്. നേരത്തെ മണിപ്പൂർ കലാപം തണുപ്പിക്കാൻ ആവശ്യമായ നടപടികളൊന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. മണിപ്പൂരിൽ 100-ലേറെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടും പ്രധാനമന്ത്രി സംഭവസ്ഥലത്തെത്താത്തതിനെതിരെയും പ്രതിപക്ഷം രംഗത്ത് വന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളും ബിജെപിക്ക് നഷ്ടമായിരുന്നു.